നമസ്കാരം, ഫസ്റ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ചേട്ടാ, കഴിഞ്ഞ ദിവസമൊക്കെ ചർച്ചയായത് ഇരു കാലുകളും CPM-ന്റെ ക്രൂരതയാൽ വെട്ടിമാറ്റപ്പെട്ട BJPയുടെ നേതാവിനെ കുറിച്ചായിരുന്നു, ബഹുമാനപ്പെട്ട സദാനന്ദ മാസ്റ്ററെ കുറിച്ചായിരുന്നു. അദ്ദേഹത്തിന് RSSന്റെ അല്ലെങ്കിൽ BJPയുടെ അതിലൊക്കെ ഉപരിയായി NARENDRA MODI യുടെ ഒരു സമ്മാനം എന്നുള്ള നിലയിൽ, അല്ലെങ്കിൽ സമ്മാനമൊന്നും നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, എന്നാലും ആ സംഘപ്രവർത്തകർ സമ്മാനങ്ങളൊന്നും ആഗ്രഹിക്കാത്ത ആളുകൾ എങ്കിൽ പോലും കേരളത്തിലെ BJPയുടെ പ്രവർത്തകർക്ക്, BJP ഇഷ്ടപ്പെടുന്ന, സംഘത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കുള്ളൊരു സമ്മാനമായിട്ട് കേന്ദ്ര സർക്കാർ സദാനന്ദ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തു. അതിനുശേഷം വന്ന ചർച്ചകളാണ് അദ്ദേഹത്തിൻ്റെ ഇരു കാലുകളും വെട്ടിമാറ്റപ്പെട്ട ആ മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ ആത്മബലത്തെക്കുറിച്ച്, ധൈര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തു. എങ്കിലും ആ സംഭവം എന്തായിരുന്നു, എങ്ങനെയാണ് അത് സംഭവിച്ചത്, എവിടെ നിന്നാണ് അത് സംഭവിച്ചത്, അതിൻ്റെ ഒരു കൃത്യമായ ഒരു വിവരണം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി കൊടുക്കുന്നത് നന്നായിരിക്കും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഒന്ന് പറയാമോ?
തീർച്ചയായും. 1994 അന്ന് K കരുണാകരനാണ് കേരളം ഭരിക്കുന്നത്, കോൺഗ്രസ്സാണ് കേരളം ഭരിക്കുന്നത്. വലിയ രീതിയിൽ കണ്ണൂർ ജില്ലയിൽ CPM-ഉം RSS തമ്മിൽ സംഘർഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്താണ് ഈ പറയുന്ന സദാനന്ദ മാസ്റ്റർക്ക് നേരെയുള്ള അതിക്രമം ഉണ്ടാകുന്നത്. ഈ സദാനന്ദ മാസ്റ്റർ അന്ന് RSSൻ്റെ ജില്ലയുടെ, കണ്ണൂർ ജില്ലയുടെ സഹകാര്യവാഹമാണ്.
സഹകാര്യവാഹ്.
മാത്രമല്ല അദ്ദേഹത്തിന് വീടിന് തൊട്ടടുത്ത് തന്നെയുള്ള ഒരു LP സ്കൂളുണ്ട്, ഉരുവച്ചാറിലെ കുഴിക്കൽ എന്ന് പറയുന്നത്. അതായത് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുള്ള ഉരുവച്ചാലിൽ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനുള്ളിൽ വരുന്ന കുഴിക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു LP സ്കൂളുണ്ട്. ഇന്നിപ്പോൾ UP school ആണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അവിടെ ആ ഉരുവച്ചാൽ ഈ സ്കൂളിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇദ്ദേഹം തറവാടാണ്, അവിടെ തറവാട്ടിലാണ് താമസിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഇദ്ദേഹത്തിൻ്റെ സഹോദരിയുണ്ട്, നേരെ സഹോദരി, അദ്ദേഹത്തിൻ്റെ അവരുടെ കല്യാണം ഈ 94 ഫെബ്രുവരി 6-ലേക്ക് നിശ്ചയിച്ചിരിക്കുകയായിരുന്നു വിവാഹ ചടങ്ങ്. അങ്ങനെ ഈ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള കൂടിയാലോചനകൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ അമ്മയുടെ സഹോദരനായിട്ടുള്ള വ്യക്തിയുടെ വീട്ടിൽ ഇവർ പോയിട്ട് വരികയാണ്. ആ സ്ഥലം എന്ന് പറയുന്നത് ഈ ഉരുവച്ചാല ആയിത്തറ മമ്പറം എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് കൂത്തുപറമ്പെന്ന് അങ്ങോട്ട് പോകുന്നൊരു റൂട്ടുണ്ട്, നമ്മുടെ കൊട്ടിയൂരൊക്കെ പോകുന്ന റൂട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ അവിടെ ആയിത്തറ മമ്പറം എന്ന് പറയും. അവിടെ പോയിട്ട് അദ്ദേഹം തിരിച്ച് കൂത്തുപറമ്പിലെത്തി. കൂത്തുപറമ്പിലെത്തുന്ന ഘട്ടത്തിലാണ് കൂത്തുപറമ്പ് ഇദ്ദേഹം കയറിയ ബസ്സിൻ്റെ അകത്ത് അക്രമികളും കയറി. അങ്ങനെ കയറി ബസ്സിൻ്റെ ഉള്ളിലൊരു സംഘം, ഇത് രാത്രി സമയമാണ്, ഏകദേശം 7:30 8 മണിയോടുകൂടിയാണ് സംഭവം. ബസ്സിൽ കയറി അങ്ങനെ കൂത്തുപറമ്പ് ഉരുവച്ചാൽ എത്തുകയാണ്. ഉരുവച്ചാൽ എത്തി. ഉരുവച്ചാൽ എന്ന് പറയുന്നത് അന്നത്തെ ഒരു, ഇന്ന് തന്നെ ഏകദേശം എനിക്കൊന്ന് ഒരു 10-25 കടകൾ മാത്രമുള്ള ചെറിയൊരു പട്ടണമാണ്. അന്ന് ഏകദേശം ഒരു 10-15 കടകൾ മാത്രമുള്ള ചെറിയൊരു സ്ഥലമാണ്. അധികം ആളുകളില്ല. ഒരു ദിവസം ഏകദേശം 7 മണി 8 മണിയായി കഴിഞ്ഞാൽ അതൊക്കെ ഗ്രാമപ്രദേശമാണ്. അവിടെ അങ്ങനെ വലിയ ആളുകളൊന്നും തമ്പടിക്കുന്ന സ്ഥലമല്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു പ്രദേശം. ആ പ്രദേശത്ത് ഇദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങിയാണ്. ഏകദേശം 30 വയസ്സ് പ്രായക്കാരനായിട്ടുള്ള ഒരു ജില്ലാ സഹകാര്യവാഹ് ബസ്സിൽ നിന്ന് ഇറങ്ങിയാണ്. ബസ്സിൽ നിന്ന് ഇറങ്ങുന്ന അവിടെ തന്നെ പെട്ടെന്ന് അവിടെ നിന്ന് ബോംബ് എറിയുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. അങ്ങനെ വലിയൊരു സ്ഫോടനത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. ബോംബ് എറിയുന്നു. അടുത്ത ക്ഷണം ഇദ്ദേഹത്തെ പുറകിൽ നിന്ന് ആരോ അടിച്ച് വീഴ്ത്തി.
പുറകിൽ നിന്ന് ആരോ അടിച്ചു വീഴ്ത്തുകയാണ്.
അടിച്ചു വീഴ്ത്തി.
പുറകിൽ നിന്ന് അടിച്ച് വീഴ്ത്തി അതിൽ തൊട്ട് പിന്നാലെ തന്നെ ഇദ്ദേഹത്തെ അടിച്ച് വീഴ്ത്തി എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ രണ്ടുപേർ കൈകൾ വലിച്ചു പിടിക്കുകയും പുറകിൽ നിന്ന് കാല് വലിച്ചു പിടിക്കുകയും ചെയ്ത് ഈ വലിയ വടിവാൾ ഉപയോഗിച്ചുകൊണ്ട് തുരുതുര വെട്ടുകയാണ് ഉണ്ടായത്. തുരുതുര വെട്ടുകയാണ്. അതായത് ആ വാൾ ഉപയോഗിച്ച് വെട്ടി, സാധാരണ രീതിയിൽ കണ്ണൂർ ജില്ലയിൽ അങ്ങനെ കൈ അല്ലെ കാല് മുറിച്ചെടുക്കുക അങ്ങനെയുള്ള രീതിയൊന്നും ഇല്ല. ചുരുക്കം ചില സംഭവങ്ങളുണ്ട്, തലയൊക്കെ വെട്ടിമാറ്റിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും അദ്ദേഹത്തെ സദാനന്ദ മാഷെ കാല് പുറകിൽ നിന്ന് അടിച്ച് വീഴ്ത്തിയിട്ട് പുറകോട്ട് വലിച്ച് പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മുഖമടക്കം നിലത്ത് ഇങ്ങനെ പതിച്ച് ചവിട്ടി പിടിച്ചിട്ടാണ് ഈ കാല് വലിച്ചു പിടിച്ചിട്ട് വെട്ടുന്നത്. കൃത്യത്തിൽ നേരിട്ട് 8 പേരാണ് പങ്കെടുത്തത്. അങ്ങനെ ആ 8 പേരുടെ സംഘം ഈ കാല് വലിച്ചു പിടിച്ചിട്ട് ഏകദേശം എനിക്ക് അവിടുത്തെ പിന്നീട് സാക്ഷിമൊഴിയിലും അല്ലെങ്കിൽ ഈ പറയുന്ന ചാർജ് ഷീറ്റിലൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത് ഏകദേശം 11ഓ 12ഓ വെട്ട് വെട്ടി ഈ രണ്ട് കാലും അറ്റുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ വെട്ടി നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടുമാറ്റം എന്ന് പറഞ്ഞാൽ ഏകദേശം 10ഓ 25 പേര് അല്ലെങ്കിൽ 50 പേരിൽ താഴെയുള്ള ആളുകൾ നിൽക്കുന്നതിൻ്റെ ഇടയിൽ വെച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതിന് ശേഷമാണ് ഇങ്ങനെ കാല് വെട്ടുന്നത്. കാല് ഈ മുട്ടിൻ്റെ ഇവിടെ വെച്ചിട്ട് വെട്ടിമാറ്റുന്നു. ആ വെട്ടിമാറ്റിയ കാല് ഇവർ ഉയർത്തി കാണിച്ചു, അവിടെ വെച്ചിട്ട് ഉയർത്തി കാണിച്ചു. ഉയർത്തി കാണിച്ചിട്ട് അന്നേരം തന്നെ പറഞ്ഞത്, ഇവനെ ആരെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോവുകയാണെങ്കിൽ അവനെയും ഞങ്ങൾ ഇതേപോലെ വെട്ടുമെന്നാണ് അന്ന് CPM criminals ഭീഷണി മുഴക്കിയത്. അതിനുശേഷം ഈ കാല് രണ്ട് കാലും ഓരോരുത്തരെ ക്രിമിനൽസ് കയ്യിലെടുക്കുന്നു. അവരുടെ കയ്യിൽ വാളുണ്ട്. ഈ സമയത്ത് രക്തം ഒലിച്ച് അവിടത്തേക്ക് സ്പ്രെഡാകുകയാണ്. സദാനന്ദ മാഷ് ബോധം കെട്ടിട്ടില്ല. സദാനന്ദ മാഷ് നിലത്ത് കിടന്ന് അന്ന് സാക്ഷികളായിരുന്നു പറഞ്ഞത് എന്തോ ജപിക്കുന്നുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. ബോധം കെട്ടിട്ടില്ല, എന്തോ ജപിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. അത് ചിലപ്പം മൃത്യുഞ്ജയ മന്ത്രമാവാം, അല്ലെങ്കിൽ സംഘഗീതങ്ങളാവാം, ഗണഗീതങ്ങളാവാം, എന്താണെന്നറിയില്ല. എന്തോ ജപിക്കുന്നുണ്ടായിരുന്നു അദ്ദേഹം ശക്തമായിട്ട്. അദ്ദേഹത്തിന് തിരിച്ച് പ്രതിരോധിക്കാൻ പറ്റുന്നില്ല, ബോധം കെട്ടിട്ടില്ല, ജപിക്കുന്നുണ്ടായിരുന്നു. ഈ കാലം ഓരോ കാലം പൊക്കി പിടിച്ചിട്ട് ഇവർ ആഹ്വാനം നടത്തുവാണ്, ആരെങ്കിലും ഈ എന്താ പറയുക ഇദ്ദേഹത്തെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെയും ഞങ്ങൾ തീർക്കും എന്ന് പറഞ്ഞിട്ട് വലിയ തരത്തിലുള്ള ഭീഷണി മുഴക്കുകയാണ്. അങ്ങനെ ഭീഷണി മുഴക്കി ഈ കാല് വെട്ടിയെടുത്ത കാല് കുറച്ച് അപ്പുറത്തേക്ക് നടന്നിട്ട് സൈഡിലെ ഒരു പൊന്തക്കാടുണ്ട്, ആ ഭാഗത്തേക്ക് ഓരോ കാലും വലിച്ചെറിയുകയാണ്.
ഓ
രണ്ട് കാലുകൾ ഈ പൊന്തക്കാടിൻ്റെ അടുത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇവർ ഈ മറ്റേ വാളിനകത്ത് രക്തം ഒലിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ സദാനന്ദ മാഷ് അവിടെ നിന്ന് രക്തത്തിൽ ഇങ്ങനെ ഒലിച്ച് പോവുകയാണ്. ആ സമയത്ത് ആരും അടുക്കുന്നില്ല. നമ്മൾ ചില സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട്, ഗുണ്ടകൾ വന്ന് ആക്രമിച്ചിട്ട് ആരും തൊടരുതെന്ന് പറയുന്ന സമയത്ത് ചില തമിഴ് സിനിമകളിലൊക്കെ അതിന് സമാനമായ ഒരു സാഹചര്യം. ഏകദേശം 8:30 സമയത്താണ്, 8:20-നും 8:30-നും ഇടയിലാണ് മാസ്റ്റർ പ്രകാരം ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ നടന്ന് ഇവർ നേരെ വലിയ വെല്ലുവിളിയുമായിട്ട് പോകുന്നു. ആളുകളൊക്കെ പരിഭ്രമിച്ച് നിൽക്കുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു സാധാരണക്കാരനായ മനുഷ്യന്, ലക്ഷ്മണൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്, അതായത് ക്ഷമിക്കണം, ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന്, ബാലകൃഷ്ണൻ എന്ന് പറയുന്ന BJP അനുഭാവിയായിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഈ BJP അനുഭാവിയായിട്ടുള്ള ബാലകൃഷ്ണനാണ് പെട്ടെന്ന് ഒരു 15 മിനിറ്റോളം സമയമെടുത്ത് ഇവിടെ പെട്ടെന്ന് പോലീസ് വരുന്നുണ്ട്, പോലീസിനെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദം ഉണ്ടാക്കിയത്തരം ഈ പറയുന്ന അക്രമികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സ്പ്രെഡായി. ഈ സമയത്ത് ഈ പറയുന്ന ഈ ബാലകൃഷ്ണൻ, ഉരുവച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്ത് തന്നെയുള്ള ആ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന BJP അനുഭാവിയാണ്, BJP പ്രവർത്തനമോ കാര്യമൊന്നുമല്ല. പക്ഷേ നാട്ടുകാരും ഈ പറയുന്ന ഈ ബാലകൃഷ്ണനും കൂടി തൊട്ടടുത്ത് പോകുന്ന ഒരു ജീപ്പ് പിടിച്ചു നിർത്തിയിട്ട്, സ്വകാര്യ ജീപ്പ് പിടിച്ചു നിർത്തിയിട്ട് അവരോട് പറഞ്ഞിട്ട് ഈ എടുത്ത് ജീപ്പിലേക്കാണ്. അപ്പം ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലെവിടെയാന്നുള്ളത് കാണുന്നില്ല. അങ്ങനെ ഈ ബാലകൃഷ്ണനും ഈ കൂട്ടരും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരയാണ്. അവരൊന്നും BJP പ്രവർത്തകരോ RSS പ്രവർത്തകരല്ല. അങ്ങനെ തികയുന്ന സമയത്ത് അവിടെ ചോരയിങ്ങനെ ഒലിപ്പിച്ച് കാല് ആ ഒരു പൊന്നക്കാട് പോലെയുള്ള സ്ഥലത്ത് കിടക്കുകയാണ്. അപ്പോൾ ഈ കടകളിൽ നിന്ന് ഏതൊരു കടയിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് കവർ വാങ്ങിയിട്ട്, പ്ലാസ്റ്റിക്കിന് ബിഗ് ഷോപ്പർ പോലത്തെ വലിയ സാധനമായിട്ട് അതിലേക്കാണ്, ഒരു ബിഗ് ഷോപ്പറിലാണ് ഈ രണ്ട് കാലും എടുത്തിട്ടിട്ട് നേരെ ഈ പറയുന്ന ജീപ്പിൽ പുറത്ത് നിലത്ത് കാല് വെക്കുന്നു. മാഷിനെ നീളത്തിൽ അവിടെ കിടത്തിയിരിക്കുന്നു ജീപ്പിൻ്റെ ഇടയിൽ. നേരെ പറയുന്ന തൊട്ടടുത്ത് കൂത്തുപറമ്പാണ്, തൊട്ടടുത്ത് ഏറ്റവും അടുത്ത് കൂത്തുപറമ്പ് അവിടുത്തെ ഗവൺമെൻറ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ തന്നെ സംഭവം അറിഞ്ഞുകൊണ്ട് തന്നെ അവിടുത്തെ സ്വയംസേവകരെല്ലാം ആളുകൾ എത്തുകയാണ്. പ്രാഥമികമായിട്ടും കൂത്തുപറമ്പ് എന്ന് പറയുന്നത് ഗവൺമെൻറ് ആശുപത്രി ഒരു ചെറിയ ആശുപത്രിയാണ്. അവിടെ നിന്നും ചികിത്സ പ്രത്യേകിച്ചില്ല. എങ്കിലും അവർ പ്രാഥമിക ചികിത്സ എന്ന നിലയിൽ ഒരു കെട്ട് പഞ്ഞി കോട്ടൺ എടുത്ത് കാലിൽ ബ്ലഡ് കൂടുതൽ പോയി അദ്ദേഹം മരണപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ചേർത്ത് വെച്ച്, അപ്പോഴും ഈ മനുഷ്യൻ ബോധം കിട്ടിട്ടില്ല എന്നുള്ളതാണ് അന്ന് കൊണ്ടുപോയിട്ടുള്ള ഈ പറയുന്ന ഈ ബാലകൃഷ്ണൻ അന്നത്തെ സ്വയംസേവകരോട് പറഞ്ഞത്. അങ്ങനെ കൂത്തുപറമ്പ് നിന്ന് തലശ്ശേരിയിലേക്ക് എത്തിക്കുകയാണ്. തലശ്ശേരിയിലേക്ക് നേരെ തലശ്ശേരി ജനറൽ ആശുപത്രി, ഇന്നത്തെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തുകയാണ്. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ നേരെ കാഷ്വാലിറ്റിയിലേക്ക് എത്തുന്നു. ആ സമയത്ത് തന്നെ അവിടുത്തെ RSSൻ്റെ ചുമതലക്കാരും BJPയുടെ ചുമതലക്കാരും ഒക്കെ വരികയാണ്. അന്ന് ഈ പറയുന്ന സ്ഥലത്തേക്ക് ഓടിയെത്തിയതിനകത്ത് നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ള വത്സൻ തില്ലങ്കേരിയുണ്ട്. അദ്ദേഹം അന്ന് യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യുവമോർച്ചയുടെ ജില്ലാ അധ്യക്ഷനായിരുന്നു വത്സൻ തില്ലങ്കേരി. അങ്ങനെ ഇവർ എത്തുകയാണ്. അങ്ങനെ എത്തി ഈ പറയുന്ന ആരൊക്കെയെന്ന് ഞാൻ പിന്നീട് മനസ്സിലാക്കിയ അനുസരിച്ച് വത്സൻ തില്ലങ്കേരി ഉണ്ടെന്ന യുവമോർച്ച ജില്ലാ പ്രസിഡന്റ്, പിന്നെ CP Suresh Babu ഉണ്ട്, സഹകാരി പ്രാന്തത്തിൻ്റെ സഹകാരിയുമായിട്ടുള്ള CP Suresh Babu ഉണ്ട്. അന്ന് വിദ്യാർത്ഥി പ്രമുഖമാണ് RSSൻ്റെ. അതിനോടൊപ്പം തന്നെ ഒരു പുരുഷവേട്ടനുണ്ട്, മട്ടന്നൂരിലുള്ള ഒരു പുരുഷവേട്ടനുണ്ട്. പുരുഷവേട്ടൻ വന്ന് താലൂക്കിൻ്റെ, അതായത് പറയുന്ന ഈ മട്ടന്നൂർ ഉൾപ്പെടുന്ന കൂത്തുപറമ്പ് താലൂക്കിൻ്റെ ചുമതലയിൽ ഇത് നിൽക്കുന്ന സമയമാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഈ പറയുന്ന തലശ്ശേരി ആശുപത്രിയിലെത്തുന്നു. തലശ്ശേരി ആശുപത്രിയിലെത്തി ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ അവരവിടെ നിന്ന് ശ്രീനാരായണ ഒരു ആംബുലൻസ് ഉണ്ട് സർവീസ് ഈ പറയുന്ന തലശ്ശേരിയിൽ. അവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റി പെട്ടെന്ന് അവരെ വിളിച്ച് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സർജറിക്കുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി. ഈ ശ്രീനാരായണ ആംബുലൻസിൽ വത്സൻ തില്ലങ്കേരി, ഈ CP Suresh Babu, ഈ പുരുഷോത്തമൻ എന്ന് പറയുന്ന ഈ AP Purushothaman, ഇദ്ദേഹം ഇവർ മൂന്ന് പേരുമാണ് ഉള്ളത്. ഈ പറയുന്ന സദാനന്ദ മാസ്റ്റർക്ക് തൊട്ട് സൈഡിലായിട്ട് ആംബുലൻസിൻ്റെ പുറകിലിരിക്കുകയാണ്. അങ്ങനെ ഹൈ സ്പീഡിൽ പോവുകയാണ്. ഇതിനു മുമ്പ് പറയാൻ ഞാൻ വിട്ടുപോയ ഒരു സംഭവമുണ്ട്. ഈ ഉരുവച്ചാൽ ടൗണിൽ നിന്ന് ഈ സദാനന്ദ മാസ്റ്ററിൻ്റെ എടുത്തുകൊണ്ട് ഈ ജീപ്പിൽ കയറി മുന്നോട്ട് പോകുന്ന സമയത്ത് ഏകദേശം ഒരു അര കിലോമീറ്ററിനുള്ളിൽ തന്നെ CPMകാർ വീണ്ടും തടഞ്ഞു. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ പാടില്ല, ചോര വാർന്ന് മരിക്കണം, അതാണ് അവരുടെ ടാർഗറ്റ്. ആശുപത്രി കൊണ്ടുപോകാൻ പാടില്ല. ആ സമയത്താണ് പെട്ടെന്ന് പോലീസിൻ്റെ സൈറൺ കേൾക്കുന്നത്. സൈറൺ കേൾക്കുന്ന സമയത്ത് അന്ന് അവരുടെ ഭരണമല്ലല്ലോ, കോൺഗ്രസിൻ്റെ ഭരണമാണ്. അതുകൊണ്ട് സൈറൺ കേൾക്കുന്ന സമയത്ത് പോലീസ് സ്വാഭാവികമായിട്ടും പിടിച്ചു കൊണ്ടുപോകും. അതുകൊണ്ട് ആ സമയത്ത് പെട്ടെന്ന് ഇവർ സ്പ്രെഡായി, ഇങ്ങനെ ചെതറി ഓടി. ചെതറി ഓടിക്കൊണ്ടാണ് ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞത്. അദ്ദേഹം മരണപ്പെടാതിരിക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ അവിടെ വന്ന് ചോര വാർന്നൊലിച്ച് മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ച ഒരുപാട് കഥകളുണ്ട് കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച്. അങ്ങനെ ഈ തലശ്ശേരിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയാണ്. ഏകദേശം 12 മണി 12:30 തലശ്ശേരി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ സർജറി ആരംഭിക്കുകയാണ്. അന്ന് സർജറിക്ക് സമ്മതപത്രത്തിൽ സൈൻ ചെയ്ത് കൊടുത്തത് അന്നത്തെ ഈ ഞാൻ പറഞ്ഞ കൂത്തുപറമ്പ് താലൂക്കിൻ്റെ ചുമതലയിലുണ്ടായിരുന്ന ഈ പറയുന്ന പുരുഷവട്ടനാണ് സമ്മതപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കുന്നത്. പുരുഷവട്ടൻ സമ്മതപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കുന്നു. മാത്രമല്ല ഈ ആംബുലൻസിൻ്റെ വാടക രസീതും ഇദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയാണ്. അങ്ങനെ അവിടെ നിന്ന് ഏകദേശം 15 ദിവസത്തോളം അവിടെ തന്നെ കഴിയുകയാണ് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. 12 മണി തൊട്ട് ഏകദേശം 3 മണി 3:30 വരെയോളം നീണ്ടു നിന്ന സർജറി ആയിരുന്നു. സർജറിക്ക് ശേഷം ഈ കാലുകൾ ബിഗ് ഷോപ്പറിലിട്ട് തന്നെ കൊടുത്തു. ഈ കാലുകൾ ബിഗ് ഷോപ്പറിലിട്ട് കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, കാല് ഒരു സ്ഥലത്ത് മാത്രമല്ലായിരുന്നു വെട്ട്, കാലിലെ തുരുതുര വെട്ടുണ്ടായിരുന്നു. എന്താ പറയുക, യഥാർത്ഥത്തിൽ ഒരു കോഴീനെ ഇറച്ചി വെട്ടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു കശാപ്പശാലയിൽ എങ്ങനെയാണോ ഒരു ചെറിയ പീസായിട്ട് ഇറച്ചി വെട്ടുക, ആ നിലയിലായിരുന്നു വെട്ടി വെച്ചിരുന്നത്. അതുകൊണ്ട് ഒരു തരത്തിലും ഈ ഒരു കാല് ഉപയോഗിക്കുക അല്ലെങ്കിൽ സർജറിയിൽ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ആദ്യം പ്രാഥമികമായി തന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് ഉപയോഗിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു. എന്നാലും ശ്രമിച്ചു നോക്കാം എന്ന് പറഞ്ഞു. മാത്രമല്ല കാലും ഈ ശരീരവും തമ്മിൽ വിട്ടിട്ട് മണിക്കൂറുകളായി. ഏകദേശം 8:30 സംഭവം നടക്കുന്നു, 12:30 സംഭവം സർജറി നടക്കാൻ പോവുകയാണ്. അങ്ങനെ ഈ ആശുപത്രിയിൽ സർജറി കഴിഞ്ഞു. അപ്പോൾ പറഞ്ഞത് 4 മണിക്കൂറോളം നീണ്ടുന്ന സർജറി ശേഷം ഇതൊക്കെ കെട്ടിവെച്ചു. അവർ പറഞ്ഞു ഇനി വെപ്പ് കാല്, പ്രോസ്തറ്റിക്സ് കാല് ലെഗ് വെക്കുക, അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്ന് പറയുകയാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ മറ്റൊരു എന്നെ അതിശയപ്പെടുത്തിയ, അല്ലെങ്കിൽ ഈ പറയുന്ന ഈ പുരുഷോട്ടനുമായിട്ട് ഞാൻ രാവിലെ സംസാരിച്ചിരുന്നു. ഞാൻ പുരുഷോട്ടനുമായിട്ട് പരിചയപ്പെട്ട് അദ്ദേഹത്തോട് സംസാരിച്ച സമയത്ത് അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനിടയിൽ ഒരിക്കൽ പോലും സദാനന്ദ മാസ്റ്റർ ബോധം കെട്ടിട്ടില്ല. അദ്ദേഹം ആംബുലൻസിൽ, അതായത് തലശ്ശേരിയിൽ നിന്ന് ഈ പറയുന്ന കോഴിക്കോടേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആംബുലൻസിൽ ഇരുന്ന സമയത്ത് അദ്ദേഹം ഈ ചിന്മയ മുദ്ര, കയ്യിൽ മുദ്ര പിടിച്ചിട്ട്, ആ മുദ്ര പിടിച്ചിട്ട് അദ്ദേഹം ഗണഗീതങ്ങൾ ഇങ്ങനെ ഉരുവിടുകയാണ്, മറ്റെന്തൊക്കെയോ ഉരുവിടുന്നുണ്ട്.
ചിന്മുദ്ര. അത്രയ്ക്ക് ആത്മധൈര്യം ഉണ്ടായിരുന്നു.
അതായത് ഗണഗീതങ്ങൾ ഉരുവിടുകയും മൃത്യുഞ്ജയ മന്ത്രമാണെന്ന് തോന്നും. അവർക്ക് വ്യക്തതയില്ല, കാരണം ഒരു ആയിരിക്കണം ഒരാൾ പൂർണ്ണബോധത്തിലായിരിക്കണം എന്തായാലും വഴിയില്ല.
മൃത്യുഞ്ജയ മന്ത്രമായിരിക്കാം.
അപ്പോഴും അദ്ദേഹം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്, മൃത്യുഞ്ജയ മന്ത്രമോ അല്ലെങ്കിൽ ഗണഗീതങ്ങളോ ഇതൊക്കെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ചിലപ്പോൾ മരിച്ചു പോകാം, അന്നത്തെ ഒരു സാഹചര്യം അനുസരിച്ച് ചിലപ്പോൾ മരിച്ചു പോകാം,
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട മർമ്മസ്ഥാനത്താണ് കിട്ടിയിരിക്കുന്നത്.
മർമ്മസ്ഥാനത്താണ്, ചിലപ്പോൾ മരിച്ചു പോകാം. പക്ഷേ ഈ തലശ്ശേരി ആശുപത്രിയിൽ നിന്ന് ബ്ലഡ് ക്ലോട്ടാകാൻ വേണ്ടി നമുക്ക് അങ്ങനെ പെട്ടെന്ന് മരുന്ന് കൊടുക്കാനും പറ്റില്ല. എങ്കിലും അവിടെ മരവിപ്പിക്കാനുള്ള എന്തോ മരുന്ന് കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇല്ലെങ്കിൽ ബ്ലഡ് കണ്ടമാനം പോകുമല്ലോ. അപ്പം ഈ പറയുന്ന മുറിച്ചെടുത്ത കാലുമായി ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി അവിടെ ഏകദേശം 3 മാസക്കാലമാണ്ട് അവിടെ കടന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഇടയിൽ 2-3 ദിവസമായിട്ട് 19 സ്വയം സേവകരുടെ രക്തം നൽകേണ്ടി വന്നു ഈ സദാനന്ദ മാസ്റ്റർക്ക്. സദാനന്ദ മാസ്റ്റർ പിന്നീട് 2016-ലോ 19-ലോ കണ്ട ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം ഇട്ടിട്ടുണ്ട്, 19 സ്വയംസേവകരുടെ രക്തമാണ് എൻ്റെ ജീവൻ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അദ്ദേഹം അവിടെ ഈ ആശുപത്രി വാസത്തിന് ശേഷം മുറിവൊക്കെ ഉണങ്ങി ഇതിലേക്ക് നിൽക്കുന്ന ഘട്ടത്തിലാണ് ഈ പറയുന്ന കാല് പിടിപ്പിക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു. അങ്ങനെ അദ്ദേഹം സംഘത്തിൻ്റെ പൂർണ്ണസമയ പ്രവർത്തകൻ അല്ലെങ്കിൽ എന്ന നിലയിൽ നിന്നൊക്കെ മാറി അദ്ദേഹം പിന്നീട് ഈ തൃശ്ശൂരിലെ പേരമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് ശ്രീ ദുർഗാവിലാസം സ്കൂളിലേക്ക് പിന്നീട് അധ്യാപകനായിട്ട്, ഹയർ സെക്കൻഡറി സ്കൂളാണ്, അവിടെ അധ്യാപകനായി വരികയാണ്. എന്തായാലും ഈ ഒരു സംഭവത്തിന് ശേഷം CPM വലിയ രീതിയിൽ തന്നെ പ്രതിരോധത്തിലാകുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഒരു റിട്ടാലിയേഷനും അവിടെ ഉണ്ടാവുകയും ചെയ്തു. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അന്ന് ഈ പറയുന്ന പുരുഷോട്ടനും ഇവർ ഉൾപ്പെടെ ചെല്ലുന്ന ഘട്ടത്തിൽ അവിടുത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ രേഖകളിൽ പോലും പിന്നീട് കൃത്രിമം കാണിച്ചു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം കൃത്രിമം കാണിച്ചു, അതായത് അന്ന് രാത്രി ഏകദേശം 12, 12:30 കൂടി അവിടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അത് മറ്റൊരു സമയത്തേക്ക് മാറ്റിക്കൊണ്ട് മറ്റൊരു കൊലക്കേസിൽ, അതായത് ഇതിൻ്റെ ഒരു റിട്ടാലിയേഷൻ നടന്ന ഒരു കൊലപാതകം നടന്നിട്ടുണ്ടായിരുന്നു കൂത്തുപറമ്പ് തൊക്കിലങ്ങാടിയിൽ.
കൃത്രിമം കാണിച്ചു.
അപ്പം ആ ഒരു കൊലപാതകത്തിൽ പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് ഈ പുരുഷേട്ടനെ ഉൾപ്പെടെയുള്ള ആൾക്കാരെ അതിനകത്ത് പ്രതി ചേർക്കാൻ വേണ്ടിയിട്ട് സമയത്തിൽ ഉൾപ്പെടെ മാറ്റം വരുത്തി. അന്ന് പേരാവൂർ CA ആണ് ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ.
അന്ന് കോൺഗ്രസിൻ്റെ ഭരണമാണല്ലേ?
അന്വേഷണ എന്തോ കോൺഗ്രസിൻ്റെ ഭരണമാണ്.
കോൺഗ്രസിൻ്റെ ഭരണമാണ്.
ഈ കോൺഗ്രസ് നേതൃത്വം നേരിട്ട് അറിഞ്ഞിട്ടാകാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷേ ഈ ചില CPMകാർ ആണ് ഭൂരിപക്ഷവും പോലീസിൽ ആ ഘട്ടത്തിലൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ആ തരത്തിൽ ഒരു സംഭവം ഉണ്ടായി. ഈ ആംബുലൻസിൻ്റെ വാടക രസീത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അന്ന് പോലീസിന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇവരെ കൊടുത്തിരുന്നു, ഈ സ്വയംസേവകർ കൊടുത്തിരുന്നു. അതിലെല്ലാം വലിയ മാറ്റങ്ങളുണ്ടാക്കി, മാറ്റങ്ങൾ അവർ തിരുത്തൽ ഉണ്ടാക്കി. ഏകദേശം 1.5 മാസമാണ് ഈ പറയുന്ന കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഉണ്ടായത്. ഈ ഏകദേശം ഒരു 5-6 ദിവസത്തോളം തന്നെ ഈ കേസിനകത്ത് പ്രതികളെ പിടിച്ചു.
പ്രതികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അവരുടെ പേരിൽ ആ ഘട്ടത്തിൽ തന്നെ അവരുടെ പേരിൽ ഈ സംഭവത്തോടുകൂടി കണ്ണൂർ ജില്ലയിൽ വലിയ വ്യാപകമായ അക്രമങ്ങളിലേക്ക് പോയി ഇരു കൂട്ടരും തമ്മിൽ, CPM RSSും. അങ്ങനെ ടാഡ എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ, നമ്മൾ പിന്നീട് കരിനിയമം എന്നൊക്കെ വിളിച്ചിരുന്ന ഒരു കേന്ദ്ര കോൺഗ്രസിൻ്റെ സർക്കാരിൻ്റെ കാലത്തെ ഒരു നിയമം ഉണ്ടായിരുന്നു, ടാഡ എന്ന് പറഞ്ഞിട്ട്.
ടാഡ.
ആ സെക്ഷൻ ആദ്യം ഈ പ്രതികൾക്ക് നേരെ ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇംപ്ലിമെൻറ്റ് ചെയ്തെങ്കിലും പിന്നീട് അത് മാറ്റുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായി. അങ്ങനെ ഇതിനകത്ത് പ്രതികളായി ഏകദേശം 12 പേരെയാണ് ആദ്യഘട്ടത്തിൽ പിടിച്ച്, 5 പേരെ പിടിച്ചു. പിന്നെ അങ്ങനെ 12 പേര് ആയിരുന്നു പ്രതിപട്ടികയിലുണ്ടായിരുന്നത്. 8 പേര് ഇതിനകത്ത് നേരിട്ട് കൃത്യത്തിൽ പങ്കെടുത്തതും 4 പേര് ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടുള്ളതായിരുന്നു. ആ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരൊക്കെ ഇന്ന് വലിയ CPM നേതാക്കളാണ് എന്നാണ് മനസ്സിലായത്. അവരൊന്നും പ്രതി ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. ഒന്ന് K ശ്രീധരനും ഹരീന്ദ്രൻ മാസ്റ്റർ എന്നറിയപ്പെടുന്ന മുകുന്ദൻ, പിന്നെ P Purushothaman, പിന്നീട് CPMൻ്റെ മട്ടന്നൂർ ഏരിയ സെക്രട്ടറി ഒക്കെ ആയിട്ടുള്ള P Purushothaman ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്നെ ഗൂഢാലോചന കേസിൽ പ്രതിയായിരുന്നു മനസ്സിലാക്കുന്നത്. ഈ പ്രതികളുടെ പേര് ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തു, അവരൊന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞില്ല. പിന്നെ അവിടുന്ന് ഈ ഉരുവച്ചാല തന്നെയുള്ള സംസാരം വിളിച്ച് അവിടെ നിന്ന് ഒരുപാട് കളക്ട് ചെയ്തിട്ടാണ് ഈ പ്രതികളുടെ പേര് കിട്ടിയത്. ഈ കള്ളിപ്പറമ്പ് ബാബു അവിടുത്തെ ഉരുവച്ചാലിലെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു ആ ഘട്ടത്തിൽ. പിന്നെ നാണു, കുഴിക്കൽ നാണു, പിന്നെ രവീന്ദ്രൻ മാസ്റ്റർ, അദ്ദേഹം LC മെമ്പറായിരുന്നു, ലോക്കൽ കമ്മിറ്റി മെമ്പറായിരുന്നു, അധ്യാപകൻ കൂടിയാണ്.
ഒരു അധ്യാപകൻ കൂടിയാണ്.
പിന്നെ ഒരു കൃഷ്ണൻ മാസ്റ്ററുണ്ട്, പിന്നെ ഒരു ശ്രീധരൻ, പിന്നെ ബാബു ഉരുവച്ചാൽ. അങ്ങനെ 8 പ്രതികളും പിന്നീട് ഈ പറയുന്ന ഗൂഢാലോചന കേസിലെ 4 പേരും അടക്കം 12 പേരായിരുന്നു. ഇതിനകത്ത് 8 പേരെയാണ് 1998 തലശ്ശേരി അഡീഷണൽ സെഷൻസ് കോർട്ട് പിന്നീട് ശിക്ഷിച്ചത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 8 വർഷവും 50,000 രൂപ ഇത് പെനാൽറ്റി എന്ന രീതിയിലേക്കാണ് ശിക്ഷിച്ചത്. പക്ഷേ അവരൊക്കെ തന്നെ ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും പിന്നീട് 2025 ജനുവരിയിലാണ്, ഫെബ്രുവരിയിലാണെന്ന് തോന്നുന്നു, ഫെബ്രുവരിയിലെ ഈ ഹൈക്കോടതിയിൽ കേസ് പോവുകയും ഹൈക്കോടതി ആ ശിക്ഷ കുറവാണെന്നും അവരെ ഇത്ര നാളായിട്ട് വൈകി കിട്ടുന്ന നീതി അത് അനീതിയാണ് എന്ന നിലയിലൊക്കെ തന്നെ ഹൈക്കോടതി അന്ന് പരാമർശം
പറഞ്ഞിരുന്നു, പരാമർശം നടത്തിയിരുന്നു.
നടത്തിയിരുന്നു. ഇവരെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. മാത്രമല്ല അന്ന് ഏകദേശം ഒരു 20-നും അല്ലെ 25-നും ഒരു 35-നും ഇടയിൽ പ്രായമുള്ളവരാണ്. ഇത് ഇപ്പോൾ ഏകദേശം 94 എന്ന് പറയുന്നത് 31 വർഷമായി. ഇന്ന് ഏകദേശം 60 വയസ്സിനും 55 വയസ്സ് 60 വയസ്സിന് മുകളിലാണ് മിക്കവർക്കും പ്രായം. അതുകൊണ്ട് അവരൊക്കെ മുതിർന്ന പൗരന്മാരാണ് എന്നതിൻ്റെ ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഹൈക്കോടതി അവർക്ക് അധിക ശിക്ഷ നൽകുക. അതായത് വിചാരണ കോടതി എന്താണോ എന്ന് ശിക്ഷയായി നൽകിയത് ആ ശിക്ഷ തന്നെ മതി എന്ന നിലയിലേക്ക്. പക്ഷേ ഇത് കുറഞ്ഞ ശിക്ഷ നൽകുക അല്ലെങ്കിൽ ഈ ശിക്ഷ അനുഭവിക്കാതിരിക്കുക, ഇതെല്ലാം തന്നെ നാടിന് കൊടുക്കുന്ന തെറ്റായ സൂചനകളാണ് എന്ന നിലയിലേക്കും ഹൈക്കോടതി അന്ന് പരാമർശങ്ങൾ നടത്തിയിരുന്നു. അന്ന് ഈ കേസിൻ്റെ അകത്ത് വളരെ നിർണായകമായത് ഈ എളക്കുഴി സ്വദേശിയായിട്ടുള്ള ഒരു ലക്ഷ്മണൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ്റെ സാക്ഷിമൊഴിയാണ്. അതായത് ഏകദേശം 10-ഓ 50ഓളം വരുന്ന പേർ ഈ പറയുന്ന ഈ ഉരുവച്ചാലിൽ ഉണ്ടായെങ്കിലും ഇൻസിഡൻറ്റ് നടക്കുന്നിടത്ത് ഉണ്ടായെങ്കിലും ആരും സാക്ഷി പറയാൻ വേണ്ടി തയ്യാറായിരുന്നില്ല.
സ്വാഭാവികമായിട്ടും എല്ലാവർക്കും പേടി കാണും. CPM-നെ ഭയപ്പെടുത്തുക എന്നുള്ളത് അവരുടെ നിലപാടാണല്ലോ. അപ്പം പേടിയുള്ളത് കൊണ്ട് തന്നെ ആരും സാക്ഷി പറയാൻ കാരണം നിന്നിട്ടില്ലെങ്കിലും ഈ ലക്ഷ്മണനാണ് ആദ്യമായി സാക്ഷി പറയാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്തത്. സ്വാഭാവികമായിട്ടും ഈ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി ജീപ്പിൽ കൊണ്ടുപോയിട്ടുള്ളവരും നാട്ടുകാരും ഒക്കെ ഉണ്ട്. അവരൊക്കെ സാക്ഷികളാണെങ്കിൽ തന്നെ ഈ സാക്ഷികളെ പലപ്പോഴായി ഭീഷണിപ്പെടുത്തുന്ന നിലയൊക്കെ CPM പിന്നീട് തുടരുന്ന നിലയുണ്ടായിരുന്നു.
അതെ അതെ.
അതുകൊണ്ട് ആരും സാക്ഷി പറയാനോ നിന്നില്ല. പക്ഷേ ഈ പറയുന്ന വിചാരണ കോടതിയിൽ 98 ഇതിൻ്റെ വിധി വരുന്ന സമയം വരെയെങ്കിലും ഈ പറയുന്ന സാക്ഷികൾക്ക് വേണ്ട തരത്തിലുള്ള സുരക്ഷ കൊടുത്ത് അവർക്ക് മാനസിക പിന്തുണ കൊടുത്തിട്ട് സംഘത്തിന് അവിടെ ഈ കൃത്യമായി കേസ് വിജയിപ്പിക്കാൻ ആ ഘട്ടത്തിൽ കഴിഞ്ഞെങ്കിലും നമ്മുടെ നീതി ന്യായ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ പോരായ്മയോ അല്ലെങ്കിൽ അപക്വതയോ എന്തോ കൊണ്ടോ ആ പ്രതികളാരും തന്നെ ശിക്ഷിക്കപ്പെടുന്ന നില ഉണ്ടായിട്ടില്ല. വളരെ കുറഞ്ഞ ദിവസം മാത്രം അവരുടെ റിമാൻഡിൽ പോവുകയും അതിനുശേഷം അവരെല്ലാം തന്നെ ജാമ്യത്തിൽ പുറത്തിറങ്ങിയും ഇപ്പോഴും എല്ലാവരും തന്നെ സൗര്യവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്കതിനകത്ത് ഏറ്റവും വലിയ ഒരു എന്താ പറയുക സങ്കടം എന്ന് പറയാൻ ഈ RSS പ്രവർത്തകർക്കുണ്ടാകുന്നത്.
അല്ല, ഇതിനിടയിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നീട് അദ്ദേഹം കണ്ണൂരിലെ ഒരു മണ്ഡലത്തിൽ മത്സരിച്ചു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്താണ് അവസാനം?
അത് ഈ 2016 കൂത്തുപറമ്പ് നിയോജക മണ്ഡലത്തിലാണ് വെച്ചത്. അന്ന് എനിക്ക് തോന്നുന്നു കാസർഗോഡ് വെച്ചിട്ട് NARENDRA MODI പങ്കെടുക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഈ പറയുന്ന സ്ഥാനാർത്ഥികളെല്ലാം പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടി. ആ പരിപാടി NARENDRA MODI സദാനന്ദ മാസ്റ്ററെ കുറിച്ച് പ്രത്യേകമായിട്ട് വിവരിക്കുകയും അദ്ദേഹത്തിനെ രാജ്യത്തിന് ആവശ്യമുണ്ട്, അദ്ദേഹത്തിൻ്റെ ധീരതയെക്കുറിച്ചുമൊക്കെ വലിയ രീതിയിൽ തന്നെ സംസാരിക്കുന്ന നിലയുണ്ടായിരുന്നു NARENDRA MODI.
കൈ പിടിച്ചോർത്തുകൊണ്ടാണ് സംസാരിച്ചത്.
അതെ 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 ആ ചിത്രം നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. എന്തായാലും കണ്ണൂർ ജില്ലയിലെ CPM-ൻ്റെ അക്രമത്തെ രാജ്യവ്യാപകമായിട്ടുള്ള ഒരു ചർച്ചയിലേക്ക് നയിക്കാൻ വേണ്ടി ഈ പറയുന്ന രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തിട്ടുള്ള ഈ സദാനന്ദ മാസ്റ്ററിൻ്റെ ഈ രാജ്യസഭാ MP സ്ഥാനത്തിലൂടെ കഴിയുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാജ്യസഭയിലേക്ക് പോകുന്ന സമയത്ത് രാജ്യസഭയും ലോക്സഭയും എല്ലാവരും MP-മാരാണ്. രാഷ്ട്രീയ ഭേദമന്യേ ഒരു മനുഷ്യൻ വെപ്പുകാലമായി നടന്നു വരുന്ന കണ്ടു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചോദിക്കും എന്തു പറ്റിയതാണ് ഇതെന്ന് പറയുന്ന സമയത്ത് CPM എന്നൊരു പാർട്ടിയുണ്ട്. ചിലപ്പം ഡൽഹിയിൽ അത്ര വലിയ ചർച്ച ചെയ്യപ്പെടണമെന്നില്ല. CPM എന്നൊരു പാർട്ടിയുണ്ട്. അവരുടെ പ്രധാനപ്പെട്ട കേന്ദ്രം കണ്ണൂർ ജില്ലയിലാണ്. ആ കണ്ണൂർ ജില്ലയിലെ ഞാൻ ഒരു സ്വന്തം സ്വയംസേവകനായിരുന്നു. അവിടെ അവരുടെ ഈ പറയുന്ന RSSന് വേണ്ടി പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ എൻ്റെ ഇരു കാലുകളും അവർ മുറിച്ചു മാറ്റപ്പെട്ടു, മുറിച്ചു മാറ്റി. അതിനുശേഷവും എന്നെ കൊല്ലാക്കൊല ചെയ്തിട്ടും ഞാൻ ഇന്നും ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലേക്ക് അദ്ദേഹത്തിന് പറയാൻ വേണ്ടി കഴിയും. അത് CPM-ന് വലിയ തിരിച്ചടിയാകും. മാത്രമല്ല, അമിത്ഷയും NARENDRA MODI യും ഉൾപ്പെടെ രാജ്യത്തെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ, BJP നേതാക്കൾ, RSS നേതാക്കൾ, മറ്റ് മോർച്ച നേതാക്കൾ, ഇവരെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഈ സദാനന്ദ മാസ്റ്ററെ കുറിച്ചുള്ള സംസാരങ്ങൾ ഇത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സംസാരമൊക്കെ വലിയ തരത്തിൽ CPM-നെ അസ്വസ്ഥപ്പെടുത്തുന്ന ഏറ്റവും ഒടുവിലായി ബിനീഷ് കോടിയേരിയൊക്കെ ഈ സംഭവത്തെ, അതായത് ഈ സദാനന്ദ മാസ്റ്റർ എന്തോ വലിയ ക്രൂരനാണ് ആയിരുന്നു, അതുകൊണ്ട് ഇതൊക്കെ തന്നെ അനുഭവിക്കാൻ അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടതാണ് എന്ന നിലയിലൊക്കെ ചർച്ച തന്നെ. ഇതിനകത്ത് ഏറ്റവും രസകരമായി ഇന്നലത്തെ ചർച്ചകളിൽ എനിക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ട ചർച്ചകളിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുജീബ് റഹ്മാൻ എന്ന് പറയുന്ന ഒരു CPM-ൻ്റെ ചുമതലയുള്ള വ്യക്തിയാണ്, ആലപ്പുഴയിലും കണ്ട ജില്ലാ നേതാവാണ്. അദ്ദേഹം ഇട്ട പോസ്റ്റാണ്, ഈ സദാനന്ദ മാസ്റ്ററുടെ കാല് പോയ കഥ അറിയുമോ?
KV Sudheesh എന്ന് പറയുന്ന SFIയുടെ ഒരു അഖിലേന്ത്യാ നേതാവ് ഉണ്ടായിരുന്നു. ആ നേതാവ് കൊല്ലപ്പെട്ടു. അതിൻ്റെ ഒരു റിട്ടാലിയേഷനായിട്ടാണ് ഈ പറയുന്ന സദാനന്ദ മാസ്റ്ററുടെ കാല് പോയത്. അതുകൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റ്.
ഇത്രയ്ക്ക് മണ്ടനാണ് അവന്മാർ, മണ്ടന്മാരാണല്ലേ?
എന്താണെന്ന് അറിയത്തില്ല. ഇവരൊന്നും മിനിമം ബോധമോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാം അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ അല്ലെങ്കിൽ ഇപ്പോൾ ChatGPTയോട് ചോദിച്ചാൽ പോലും ഇതൊക്കെ തന്നെ അവൈലബിൾ ആണ്. എന്നിട്ടും ഇത്തരത്തിലുള്ള കഥകൾ എന്തുകൊണ്ടാണ് പ്രചരിപ്പിക്കുന്നതെന്ന് അറിയത്തില്ല.
അല്ല, പണ്ട് മുതലേ ഇവരങ്ങനെയാണല്ലോ ചേട്ടാ.
അങ്ങനെ തന്നെയാണ്. എന്തായാലും രാജ്യസഭ MP ആയി നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സദാനന്ദ മാസ്റ്റർക്ക് ഫസ്റ്റ് റിപ്പോർട്ടിൻ്റെയും നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള അഭിനന്ദനങ്ങളും.
തീർച്ചയായിട്ടും
അദ്ദേഹം ഒരു ഒരു എന്താ പറയുക, ഒരു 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 ചരിത്രമാണ് അദ്ദേഹം, ഒരു പ്രതീകമാണ് അദ്ദേഹം, ധീരതയുടെ പ്രതീകമാണ്
ഒരു പ്രതീകമാണ് അദ്ദേഹം, ധീരതയുടെ പ്രതീകമാണ്. അദ്ദേഹം എടുത്തിട്ടുള്ള ധൈര്യവും അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ആ ഒരു ആത്മവീര്യമൊന്നും ആർക്കും, നമ്മുടെ ഒരു കാല് വെച്ച് കുത്തിയാൽ പോലും നമുക്ക് എത്ര വേദന ഉണ്ടാവും.
പറയാൻ പറ്റില്ല.
പിന്നെ കാലില്ലാതെ ഇത്രയും നാൾ ജീവിച്ച അദ്ദേഹത്തിൻ്റെ ആത്മധൈര്യത്തിന് ഒന്നും പറയില്ല.
തീർച്ചയായും തീർച്ചയായും.